Hi all, welcome to Blasters Arena. ഇന്നലെ ISLൽ നടന്ന മത്സരത്തിൽ ഒഡീഷ FCയും North east യുണൈറ്റഡും സമനിലയിൽ പിരിയുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ മത്സരത്തിൽ North east യുണൈറ്റഡിന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് അവരുടെ മൊറോക്കൻ സൂപ്പർ താരമായ അലാദീൻ അജാറി തന്നെയാണ്. ഇരട്ട ഗോളുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ സീസണിൽ ഉടനീളം ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് അജാറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ രണ്ട് റെക്കോർഡുകളിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട്. അതായത് ഒരു ISL സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് അജാറിയുടെ പേരിലാണ്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച താരം എന്ന റെക്കോർഡും ഇപ്പോൾ അജാറിയുടെ പേരിലാണ്. ഈ രണ്ട് റെക്കോർഡുകളും അദ്ദേഹം പങ്കിടുന്നത് ഫെറാൻ കോറോക്കൊപ്പമാണ്. ഏതായാലും ആ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഈ സീസണിൽ ആകെ 23 ഗോൾ പങ്കാളിത്തങ്ങളാണ് അലാദീൻ അജാറി വഹിച്ചിട്ടുള്ളത്. അതായത് 18 ഗോളുകൾ, 5 അസിസ്റ്റുകൾ. അങ്ങനെയാണ് ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ പങ്കാളിത്തങ്ങൾ എന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് അജാറി വരുന്നത്. അതുപോലെ തന്നെ ഫെറാൻ കോറോ അവിടെ വരുന്നുണ്ട്. 2017-18 സീസണിൽ അദ്ദേഹം 23 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ചിട്ടുണ്ട്. വീണ്ടും ഫെറാൻ കോറോ വരുന്നുണ്ട്. 2018-19 സീസണിലും 23 ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. പക്ഷേ അജാറിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇനിയുള്ള മത്സരങ്ങളിൽ നിന്ന് ഒരു ഗോളോ അസിസ്റ്റോ സ്വന്തമാക്കി കഴിഞ്ഞാൽ കോറോയുടെ ഈ ഒരു റെക്കോർഡ് തകർത്തുകൊണ്ട് ഒന്നാം സ്ഥാനം ഒറ്റയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി ഒരു ISL സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡും അജാറിയുടെ പേരിലാണ്. 18 ഗോളുകളാണ് ഈ സീസണിൽ അദ്ദേഹം നേടിയിട്ടുള്ളത്. ഓഗ്ബച്ച കൂടി അവിടെ വരുന്നുണ്ട്. 2021-22 സീസണിൽ 18 ഗോളുകൾ ഓഗ്ബച്ച നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെറാൻ കോറോ അവിടെ വരുന്നുണ്ട്. 2018-19 സീസണിൽ അദ്ദേഹം 18 ഗോളുകൾ നേടിയിട്ടുണ്ട്. പക്ഷേ ഒരു ഗോൾ കൂടി നേടിക്കഴിഞ്ഞാൽ ഈ റെക്കോർഡ് ഇപ്പോൾ അജാറിക്ക് ഒറ്റയ്ക്ക് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ മാസ്മരിക പ്രകടനമാണ് ഇപ്പോൾ അജാറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ട്രാൻസ്ഫർ റൂമറുകളും ഇപ്പോൾ സജീവമാണ്. അതായത് വമ്പന്മാരായ Mohun bagan അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തെ കൊണ്ടുവരണമെന്ന് പല Mohun bagan ആരാധകരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. അജാറിയുടെ North east യുണൈറ്റഡുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. ഇത് പുതുക്കിയിട്ടില്ല, പക്ഷെ അത് പുതുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോൾ അജാറിക്ക് എന്തെങ്കിലും മനംമാറ്റം സംഭവിച്ചുകൊണ്ട് അദ്ദേഹം മോഹൻ ബഗാനിലേക്ക് പോകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.